Hello Sukhamo devi പുത്തൻ പ്രമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രഭാവതി എവിടെ എന്നുള്ളൊരു ചോദ്യത്തിന് ഇന്നത്തെ പ്രമോയിൽ നമുക്ക് ഉത്തരം കിട്ടുകയാണ്. പ്രഭാവതി പോലീസ് സ്റ്റേഷനിൽ. എന്താണ് പ്രഭാവതിയുടെ ഉദ്ദേശം? ഇനി ശത്രുക്കൾക്കെതിരെ തുറന്നടിക്കാനാണോ ഉദ്ദേശം? നേരത്തെ നമ്മുടെ ഋഷി തട്ടിക്കൊണ്ടുപോകാനും കൊല്ലാനൊക്കെ ശ്രമിച്ചിരുന്നല്ലോ, അതിനെതിരെ കേസ് കൊടുക്കാനാണോ നമ്മുടെ പ്രഭാവതി പോയത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്ന ഒരു രംഗങ്ങളാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ആദ്യം തന്നെ നമ്മുടെ ചന്ദ്രോത്ത് വീട്ടിൽ നമ്മുടെ ദേവികേനെ ഇങ്ങനെ നമ്മുടെ രജനിയും നമ്മുടെ എന്താ ഭാർഗവിയും കൂടെ ശാപവാക്കുകൾ കൊണ്ട് മൂടുവാട്ടോ. ഉം, നിനക്കിത് വലിയ സന്തോഷം നിറഞ്ഞ ദിവസമായിരിക്കും, എന്നാൽ ഞങ്ങൾക്ക് തല്ലടി. നീ നിന്റെ സന്തോഷം നിറഞ്ഞ ദിവസത്തിന്റെ അന്ന് തന്നെ നിന്റെ അമ്മായിയമ്മയെ ജയിലിലാക്കിയല്ലോ, എന്ത് നല്ല മരുമോള് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഭാർഗവിയമ്മ നമ്മുടെ ദേവികയെ ഇങ്ങനെ ശാപവാക്കുകൾ കൊണ്ട് പൊതിയുവാട്ടോ. അപ്പുറത്താണെങ്കിലും നമ്മുടെ അരുന്ധതി ത്യാഗരാജനോട് പറയുന്നുണ്ട്, എനിക്ക് ഒരു മണിക്കൂറിനുള്ളിൽ പ്രഭാവതി എവിടെ എന്നുള്ളൊരു ചോദ്യത്തിന് ഉത്തരം കിട്ടിയിരിക്കണം എന്ന് പറയുകയാണ്. അപ്പൊ നമ്മുടെ സി പി വന്നിട്ട് നമ്മുടെ അരുന്ധതിനോട് പറയുന്നുണ്ട്, ഇനി ഋഷിമോൻ വല്ലതും ചെയ്ത് കാണോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ നമ്മുടെ അരുന്ധതി ഒന്ന് പതുങ്ങി നിൽക്കുന്നുണ്ടേ. പിന്നീട് നമ്മുടെ കമ്മീഷണർ ഓഫീസിൽ നിന്ന് നമ്മുടെ കമ്മീഷണർ നമ്മുടെ അരുന്ധതിയെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, മാഡത്തിനെ എനിക്കൊന്ന് കാണണം, എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട് എന്ന് പറയുകയാണ്. അപ്പൊ അവിടെ പ്രഭാവതിയും ആ ഒരു പോലീസ് സ്റ്റേഷനിലുണ്ട് കേട്ടോ, കമ്മീഷണറിന്റെ കൂടെ ഉണ്ട്. ഇനി എന്തായിരിക്കും പ്രഭാവതി അവിടെ പറഞ്ഞിട്ടുണ്ടാകുക? നമ്മുടെ ഋഷിക്കെതിരെയുള്ള കേസാണോ എന്തായിരിക്കും അല്ലെ? കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.